ഇവിടെ നമ്മൾ 900-ഓളം കമുക് krishi ചെയ്തിട്ടുണ്ട്. കാസർഗോഡൻ കുള്ളനാണ് ചെയ്തിരിക്കുന്നത്. 2 വർഷമായിട്ടുണ്ട്. മൂന്നാം വർഷം കായ്ച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വളർച്ചയുണ്ട് എല്ലാത്തിനും. തുടക്കം മുതൽ നമ്മൾ JCB കൊണ്ടുവന്ന കുഴി താത്തി, 2 അടി കുഴി താത്തി, അതിൽ കുമ്മായ ആദ്യം ഇട്ടു. അത് കഴിഞ്ഞ് കോഴിവളം കുറച്ചിട്ടു, മിക്സ് ചെയ്ത് ഒരു 2 ആഴ്ച ഇട്ടു. അത് കഴിഞ്ഞാണ് നമ്മൾ തൈ വെച്ചത്.
കവുങ്ങ്
അകലം നമ്മളിപ്പോൾ 8 അടി അകലത്തിലാണ് വെച്ചേക്കണേ. മാക്സിമം ഹൈറ്റ് 15 അടി വരെ ആവുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്.
അയച്ചോളാം.
മൂന്നാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങുമെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ കാസർഗോഡ് പോയി കൊണ്ടുവന്ന് അടയ്ക്കാം.
ഇതിന്റെ വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം നമ്മൾ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ 2 വച്ചേ പിന്നെ 4 നിർത്താ വളം ചെയ്തിട്ടുള്ളൂ. കോഴിവളം ഇട്ടു.
നമുക്ക് ഇതിന്റെ നന ആവശ്യമുണ്ടോ?
നനയുണ്ട്. വേനൽക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നനയ്ക്കുന്നുണ്ട്. നല്ല ഉണക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. വർഷത്തിൽ 2 നീക്ക് എടുക്കാമെന്നാണ് പറഞ്ഞത് പാക്ക് പറിക്കുവാണെങ്കിൽ. മാർക്കറ്റ് നമ്മളിവിടെ പാക്ക് പറിച്ച് കൊടുക്കുക ചെയ്യണത്. അതാകുമ്പോൾ നമുക്കിവിടെ അടുത്ത വീണ സ്ഥലമുണ്ട്, അവർ വന്ന് പറിച്ചുകൊണ്ട് പോയിക്കോളും.
ഈ ശരിക്കും പറഞ്ഞാൽ മറ്റേ കവുങ്ങ് നിങ്ങൾ krishi ചെയ്യുന്നുണ്ടല്ലോ ആദ്യകാലം, അതാണോ ഈ കുള്ളൻ krishi ചെയ്യുന്നതാണോ നമുക്ക് ലാഭം?
പോവാ. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പ്ലാൻ ചെയ്തേക്കണല്ലേ, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. മറ്റേതാകുമ്പോൾ ഒരു 5 വർഷമൊക്കെ ആവണം കായ്ക്കണമെങ്കിൽ, കായ തുടങ്ങണമെങ്കിൽ. പിന്നെ അത് ഭയങ്കര ഹൈറ്റിലേക്ക് പോകും. അപ്പോൾ നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്രാവശ്യം കുള്ളൻ വെക്കാമെന്ന് തീരുമാനിച്ചത്.
നമുക്ക് ഈ ഒരു കവുങ്ങ് krishi മൊത്തത്തിൽ ലാഭകരമാണ്.
ലാഭകരം ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാക്കിനൊക്കെ അടയ്ക്കാണെങ്കിൽ നല്ല വിലയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഭാവി കാലങ്ങളിലേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ഇതിന്റെ ഒരു മണ്ണ് എങ്ങനത്തെ മണ്ണാണ് ഇത് കൂടുതലായിട്ടുണ്ടാകുന്നത്?
മണ്ണ് ഒത്തിരി വെള്ളച്ചനപ്പില്ലാത്ത മണ്ണാണ് നല്ലതെന്നാണ് പറയണത്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇത് കണ്ടമായിരുന്നു. അത് നമ്മൾ കാനകത്തി വലിയ മണ്ണ് പോലെ പൊക്കിയേക്കുവാണ് ഇപ്പോൾ. എന്നിട്ടാണ് നമ്മൾ krishi ചെയ്തിരിക്കുന്നത്. കമുക് ചൊട്ട വന്നു കഴിയുമ്പോൾ ബോഡോ മിശ്രിതം തളിക്കുന്നത് നല്ലതാണ്. കാവൊഴിച്ചിൽ കുറയും എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, കാവൊഴിച്ചിൽ കുറവുണ്ട്. നമ്മളൊരു ആണ്ടിലൊരു പ്രാവശ്യം ബോഡോ മിശ്രിതം തളിക്കും പൂങ്കൊല വന്നു കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യണ മരുന്ന് ഇതുള്ളൂ.
ഈ കേടുകൂടും
കേടിന് എലപ്പേൻ എന്ന് പറഞ്ഞൊരു ശല്യമുണ്ട്. കൂമ്പുകൾ ഇങ്ങനെ ഇല തിന്ന് പോണത്. അതിന് നമ്മൾ ജൈവ കീടനാശിനിയാണ് അടിക്കുന്നത്.
ഇതിന്റെ മറ്റ് കീടങ്ങൾ ആക്രമിക്കുന്ന എന്നൊക്കെ അറിയോ?
മറ്റ് കീടങ്ങൾ ഇവിടെ വേറെ ശല്യങ്ങളൊന്നുമില്ല. എലപ്പേൻ്റെ ശല്യം മാത്രമാണ് നമുക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളൂ. മറ്റ് കീടങ്ങളൊന്നുമില്ല. പിന്നെ കൂമ്പ് ചീയലുണ്ടാവും. അതിനൊക്കെ നമ്മൾ ബോഡോ മിശ്രിതമാണ് ഒഴിക്കുന്നത്.
തെങ്ങ് krishi ചെയ്യുന്നതും ഈ കവുങ്ങ് krishi ചെയ്യുന്നതും തമ്മിൽ കമ്പാരിസൺ നടത്തുന്ന ഏതാ ലാഭമായിരുന്നു?
തെങ്ങ് തന്നെയാണ് ലാഭം എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ ഞാനൊരു 50 മലേഷ്യൻ കുള്ളൻ മറ്റേ തെങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊമ്പൻചെല്ലി വന്നാൽ ചോടിൽ നിന്ന് കയറി കഴിഞ്ഞ് തെങ്ങ് മറിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ ഇപ്പോൾ 10-30 തെങ്ങോളം പോയി. ഇപ്പോൾ അതുകൊണ്ട് അതിനേക്കാളും ഇപ്പോൾ മെച്ചം ഇപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് കവുങ്ങ് വെച്ചേക്കുന്നത്. തെങ്ങ് തന്നെയാണ് ലാഭം, അത് സംശയമില്ലാത്ത കാര്യമാണ്.
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
കാരണം ഇതിന് തെങ്ങിലും നമുക്ക് ആദായം കൂടുതൽ കിട്ടുമല്ലോ. അടയ്ക്കയെ സംബന്ധിച്ച് അത്രയില്ല. അടയ്ക്ക അങ്ങനെ വ്യാപകമായിട്ട് krishi ഉള്ളവർക്കാണെങ്കിൽ മെച്ചമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കുറച്ചൊക്കെയല്ലേ krishi ചെയ്യാറുള്ളൂ.
ഒരു തൈക്ക് ഇതിന് എത്ര രൂപയാണ് ഈ മലേഷ്യൻ കുള്ളൻ്റെ?
ഇത് നമ്മൾ 40 രൂപ നമുക്ക് മുടക്ക് വരും ഒരു തൈക്ക്. നമ്മളവിടെ പോയി അടയ്ക്ക കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് അത്ര ആയാലും നമുക്ക് ഒരു അടയ്ക്കയ്ക്ക് അവിടെ 10 രൂപ വെച്ചായുള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു 11 രൂപ ആ റേഞ്ചൊക്കെ കിട്ടി വണ്ടിക്കൂലി സഹിതം വന്നപ്പോൾ.
നമ്മൾ ഈ 900 തൈയും കൊണ്ടുവന്നത് വെച്ചതെല്ലാം പിടിച്ചോ?
അല്ല, നമ്മൾ 900 തൈ നമ്മൾ 1500 അടയ്ക്ക അവിടുന്ന് കൊണ്ടുവന്നു. അതിൽ 1000 അടയ്ക്ക നമ്മൾ പാകി. അതിൽ കുറേ കേട് വന്നു.
അടയ്ക്ക പാകി നിങ്ങൾ എടുത്താണോ?
പാകി നമ്മൾ മുളപ്പിക്കുക ഇവിടെ.
അതാണോ അത് തൈയായിട്ട് പാകുന്നതാണല്ലോ?
അല്ല, തൈയായിട്ട് വാങ്ങുമ്പോൾ കേട് തീർന്ന് കിട്ടും. നമ്മളവിടെ പോയി കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ കേട് വന്നു. ബാക്കിയുള്ള നമ്മൾ നല്ല തൈ നോക്കി എടുത്ത് വയ്ക്കാൻ പറ്റും പാകുവാണെങ്കിൽ.
ഈ പാകുന്ന എങ്ങനെയാ? അതിന്റെ മെത്തേഡ് എങ്ങനെയാണ്?
പാകുന്നത് ആദ്യം നമ്മളൊരു 4-5 കനത്തിൽ മണൽ വിരിക്കും. മണൽ വിരിച്ചിട്ട് അടയ്ക്ക ചാണാപ്പാലിൽ മുക്കി ഒരാഴ്ച വെയിലത്ത് തണലത്ത് ഉണങ്ങാനിടും. ഉണങ്ങി പയ്യെ ചുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം തൊപ്പി അടയ്ക്കയുടെ തൊപ്പി മുകളിലേക്ക് വരാൻ പാകത്തിന് എല്ലാം അടുപ്പിച്ച് നിരത്തി വയ്ക്കും മണലിൻ്റെ മുകളിൽ. എന്നിട്ട് ആ അടയ്ക്ക മൂടാൻ പാകത്തിന് നൈസായിട്ട് മണൽ തൂളി കൊടുക്കും അടയ്ക്കയുടെ മുകളിൽ. അതിൻ്റെ എന്തെങ്കിലും ചപ്പിട്ട് മൂടിയിടും. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അടയ്ക്ക മുളയ്ക്കാൻ തുടങ്ങും.
ആ മുളച്ച അത് എത്രയാകുമ്പോൾ നമ്മൾ ഇതിലേക്ക്
ഒരു രണ്ടില വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് പോളിത്തീൻ കവറിലേക്ക് ആക്കും. അതിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് ഒരു 4 ഇല 5 ഇല വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മണ്ണ് ബെഡ് ശരിയാക്കി അങ്ങനെ കൊണ്ട് വെക്കണത് കുഴികളിലേക്ക്.
നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കാ പാകി കഴിഞ്ഞ് ഇതുപോലെ കുള്ളൻ നമുക്ക് കിട്ടുമോ?
അത് കിട്ടാൻ സാധ്യത ഉണ്ടോയെന്നറിയില്ല, നമ്മൾ പരീക്ഷിച്ചിട്ടില്ലല്ലോ. അവിടെ നമ്മൾ പ്രായം ഒരുവിധം പ്രായം അടയ്ക്കാൻ മരത്തിൻ്റെ തൈയാണ് കൊണ്ടുവന്നേക്കണത്.
അതങ്ങനെ പാകിയ കുള്ളനായിട്ട് തന്നെ വരുമെന്നാണ്.
വരുമെന്നാണ് അവർ പറയുന്നത്. അവിടെ അങ്ങനെയല്ല അവർ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അടക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട് കൂടുതലാണ്. അവിടെ ആ ഭാഗത്തേക്ക് കേട് കുറവായതുകൊണ്ടാണ് എല്ലാവരും അവിടെ പോയി കൊണ്ടുതന്നെ അടയ്ക്കുക. നമ്മുടെ നാട്ടിൽ നിന്ന് ആരും എടുത്തിങ്ങനെ പാകാറില്ല.
നന്നായി പരിപാലിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവ് നൽകുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് കവുങ്ങ്. ചുരുങ്ങിയത് 2 മീറ്ററെങ്കിലും ആഴമുള്ളതും നല്ല നീർവാർച്ചയുള്ളതും വെള്ളക്കെട്ടുണ്ടാകാത്തതും ജലസേചന സൗകര്യം ഉള്ളതുമായ സ്ഥലങ്ങളാണ് കവുങ്ങ് കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. മെയ് ജൂൺ മാസങ്ങളാണ് ഇവയുടെ തൈകൾ നടുവാൻ പറ്റിയ സമയം. നീർവാർച്ച കുറഞ്ഞ കളിമണ്ണ് പോലുള്ള സ്ഥലങ്ങളാണ് കൃഷിക്ക് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തൈകൾ നടാം. കവുങ്ങിന് ആദ്യകാലത്ത് തണൽ ലഭിക്കാനായി വരികൾക്കിടയിൽ ആദ്യത്തെ 4-5 വർഷം വാഴ ഇടവിളയായി നട്ട് വളർത്താവുന്നതുമാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒക്ടോബർ മുതലുള്ള വരൾച്ച വരുന്ന മാസങ്ങളിൽ തെങ്ങിൻ പട്ടയോ കവുങ്ങിൻ പട്ടയോ മറ്റോ ഉപയോഗിച്ച് തണൽ നൽകേണ്ടതായും വരും. കവുങ്ങ് വളരെ ലോലമായ സസ്യമായതിനാൽ വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയ താപനിലയെയോ നേരിട്ടുള്ള സൂര്യപ്രകാശത്തെയോ ചെറുക്കുവാനും കഴിയില്ല. സൂര്യപ്രകാശത്തിൽ നിന്നും ഇവയെ രക്ഷിക്കുവാനായി തോട്ടത്തിന്റെ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നല്ല ഉയരത്തിൽ പെട്ടെന്ന് വളരുന്ന തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കണം. ആദ്യ വർഷം മുതൽ തന്നെ കൊല്ലം തോറും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ മരമൊന്നിന് 12 കിലോഗ്രാം വീതം പച്ചില വളമോ കമ്പോസ്റ്റോ ചേർക്കണം. എന്നാൽ മാത്രമാണ് കവുങ്ങ് നല്ല രീതിയിൽ വളരുകയുള്ളൂ. കൂടാതെ എല്ലാ വർഷങ്ങളിലും NPK വളങ്ങളും ഇവയ്ക്ക് നൽകണം. ജലസേചന സൗകര്യമുള്ള സ്ഥലങ്ങളിൽ സെപ്റ്റംബർ, ഒക്ടോബർ, ഫെബ്രുവരി എന്നീ മാസങ്ങളിൽ 2 പ്രാവശ്യമായി രാസവളം ചേർക്കാവുന്നതുമാണ്. നനയ്ക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ രണ്ടാമത്തെ പകുതി രാസവള പ്രയോഗം വേനൽമഴ കിട്ടിയ ഉടനെ, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി നൽകാവുന്നതാണ്. തടത്തിലെ കളകൾ നീക്കിയ ശേഷം രണ്ടാം തവണയിലെ വളം തടത്തിൽ വിതറി മണ്ണിളക്കി കൊടുത്താൽ മതിയാകും.
അമ്ലാംശമുള്ള മണ്ണാണെങ്കിൽ 2 വർഷത്തിലൊരിക്കൽ മരമൊന്നിന് 1/2 കിലോഗ്രാം വീതം കുമ്മായവും തടത്തിൽ ചേർത്ത് നൽകണം. ഫൈറ്റോഫ്തോറ അരക്കെ എന്ന കുമിൾ മൂലം വരുന്ന കോളരോഗം കവുങ്ങിൻ്റെ ഒരു പ്രധാന രോഗമാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന കേരളത്തിലും കർണാടകത്തിലും ഇത് ഒരു പ്രധാന പകർച്ചവ്യാധി പോലെ വിപുലമായി കണ്ടുവരുന്ന ഒരു രോഗവുമാണ്. കാലവർഷത്തിലെ ആദ്യത്തെ മഴ കിട്ടിക്കഴിഞ്ഞാൽ ഈ രോഗം കണ്ടു തുടങ്ങുകയും മഴക്കാലം അവസാനിക്കുന്നതുവരെ ഇത് നിലനിൽക്കുകയും ചെയ്യും. ഇവയ്ക്ക് പ്രതിവിധിയായി വർഷത്തിൽ 2 പ്രാവശ്യം, അതായത് കാലവർഷം തുടങ്ങുന്നതിന് തൊട്ടു മുൻപും പിന്നീട് 40 ദിവസം കഴിഞ്ഞും 1% വീര്യമുള്ള ബോഡോ മിശ്രിതം തളിച്ചു നൽകേണ്ടത് അത്യാവശ്യമാണ്. ബോഡോ മിശ്രിതം കുലകളിൽ നന്നായി പറ്റിപ്പിടിക്കാനായി റോസിൻ എന്ന പശ ചേർക്കുന്നതും നല്ലതാണ്. പൊഴിഞ്ഞു വീണ അടക്കയിൽ നിന്നും രോഗാണു പടരുവാൻ സാധ്യതയുള്ളതിനാൽ അവയെ പെറുക്കി മാറ്റി കത്തിച്ചു കളയുകയും വേണം. ഇതിനോടൊപ്പം തന്നെ കവുങ്ങ് മരങ്ങൾക്ക് ചുവട് ചീയൽ, കൂമ്പ് ചീയൽ, പൂങ്കുലയുണക്കം, ബാക്ടീരിയ മൂലമുള്ള ഇലമഞ്ഞളിപ്പ്, ചെന്നീരൊലിപ്പ്, ഇല മഞ്ഞളിപ്പ് രോഗം എന്നിവയും കാണപ്പെടുന്നു. ഈ രോഗങ്ങൾക്കും യഥാവിധി പ്രതിവിധികൾ നൽകേണ്ടതും അത്യാവശ്യമാണ്. അടയ്ക്ക മരത്തിന്റെ ഇല, വേര്, തടി, പൂങ്കുല, കായ എന്നിവയൊക്കെ ആക്രമിക്കുന്ന 90-ൽ പരം ഷഡ്പദങ്ങളും മറ്റു കീടങ്ങളും നിലവിലുണ്ട്. വരൾച്ചയുടെ ദൂഷ്യവശങ്ങൾ വളരെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു വിള കൂടിയാണ് കവുങ്ങ്. മണ്ണിന്റെ സ്വഭാവമനുസരിച്ച് വരണ്ട വേനൽക്കാലങ്ങളിൽ 4 മുതൽ 7 ദിവസം ഇടവിട്ട് മരമൊന്നിന് 175 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ ജലസേചനം നൽകണം. ജലദൗർലഭ്യമുള്ള സ്ഥലങ്ങളിൽ ഡ്രിപ്പ് ഇറിഗേഷൻ രീതി അനുവർത്തിക്കുന്നതും നല്ലതാണ്. തടത്തിൽ ജൈവ വസ്തുക്കൾ കൊണ്ട് പുതയിടുന്നത് മണ്ണിലെ ജലാംശം സൂക്ഷിച്ചു വയ്ക്കുവാനും ഉപകരിക്കും. വേനൽക്കാലത്ത് ജലസേചനത്തിനെന്ന പോലെ മഴക്കാലത്ത് ജലനിർഗമനത്തിനും പ്രാധാന്യം നൽകേണ്ടതും കവുങ്ങ് കൃഷിയിൽ അത്യാവശ്യമാണ്. ഓരോ 2 വരി കവുങ്ങിനിടയിലും ജലം വാർന്നു പോകുന്നതിനായി 25 മുതൽ 40 സെന്റിമീറ്റർ ആഴത്തിൽ ചാലുകൾ എടുത്തിരിക്കണം. കവുങ്ങിൻ തോട്ടം എല്ലായ്പ്പോഴും കളരഹിതമായും സൂക്ഷിക്കണം. ഒക്ടോബർ നവംബർ മാസങ്ങളിലെ മഴ മാറുന്നതോടെ തോട്ടം ചെറുതായി കിളച്ചിടേണ്ടതും അത്യാവശ്യമാണ്. ചരിവുള്ള സ്ഥലങ്ങളിൽ മണ്ണൊലിപ്പ് തടയുവാനായി ഇടക്കയ്യാലയും കോരണം. അടയ്ക്കാ മരങ്ങളെ ഒരു തനിവിളയായി കൃഷി ചെയ്യുകയാണെങ്കിൽ ഇവയ്ക്ക് ലഭിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ മുഴുവൻ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. ഏതാണ്ട് മണ്ണിന്റെ 70% ഭാഗവും സൂര്യപ്രകാശത്തിന്റെ 40% ഭാഗവും പാഴായി പോകുമെന്നതിനാൽ കവുങ്ങിൻ തോട്ടം ഇടവിളകൾ കൃഷി ചെയ്യുവാൻ അനുയോജ്യവുമാണ്. ഇങ്ങനെ നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ കവുങ്ങിൽ നിന്നും നല്ല വിളവ് ലഭിക്കുവാനും സാധിക്കും. ഭംഗിയായ ചിട്ടയോടെ നട്ടുപരിപാലിക്കുന്ന ഈ കവുങ്ങ് തോട്ടത്തിനൊപ്പം കൃഷിയിടത്തിന്റെ പലയിടങ്ങളിലും റെനി അടയ്ക്കാമരങ്ങൾ നട്ടിട്ടുണ്ട്.